സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട്. സർ യഥാർത്ഥ സ്നേഹത്തെപ്പറ്റി ക്ലാസ് എടുത്തപ്പോൾ പറയുകയുണ്ടായി, എത്ര സ്നേഹം കിട്ടിയാലും നമുക്ക് മതിയാവില്ല എന്നുള്ളത്. ശരിക്കും സ്നേഹം കിട്ടിക്കഴിയുമ്പോൾ എനിക്കിത്രയും മതി എന്ന് നമ്മളാരും പറയത്തില്ല. അതുപോലെ എന്തൊക്കെയോ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. നമ്മുടെ പലരുടെയും പല അന്വേഷണങ്ങളും ഈ ഒരു ദാഹത്തെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് സാർ നമുക്ക് മനുഷ്യന് ഇത്രയധികം ആഗ്രഹങ്ങൾ? അതിനെ ഒന്ന് ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലൊന്ന് വിശകലനം ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും അങ്കിത, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ശരിക്കും നമ്മുടെ കത്തോലിക്ക സഭയിൽ മതബോധന ഗ്രന്ഥം ഇതിന് ഒരു നല്ല ഒരു കാരണം പറയുന്നുണ്ട് എന്തുകൊണ്ടെന്നുള്ളത്. നമുക്ക് ആദ്യം ആ കോട്ട് ഒന്ന് നോക്കാം. CCC 27. Ankita, അത് ഒന്ന് വായിക്കാം.
ദൈവത്തിനു വേണ്ടിയുള്ള ദാഹം മനുഷ്യഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. കാരണം മനുഷ്യൻ ദൈവത്താലും ദൈവത്തിനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടവനാണ്. തന്നിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്നതിൽ നിന്ന് ദൈവം ഒരിക്കലും വിരമിക്കുന്നില്ല. മനുഷ്യൻ നിരന്തരം അന്വേഷിക്കുന്ന സത്യവും സൗഭാഗ്യവും ദൈവത്തിൽ മാത്രമേ അവൻ കണ്ടെത്തുകയുള്ളൂ.
Very good. ഈ ഒരു പാരഗ്രാഫിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്, ഒന്ന്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. നമ്മൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടു, ദൈവത്തിനു വേണ്ടിയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞു, ഇതൊരു തീർത്ഥയാത്രയാണ്, കുറച്ചു കാലം മാത്രമേ നമുക്ക് ഇവിടെ അനുവദിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ആ നിത്യ സൗഭാഗ്യത്തിലേക്ക്, ഇറ്റേണൽ എക്സ്ചേഞ്ച് ഓഫ് ലവിലേക്ക് നമ്മൾ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ we have the freedom to choose also. അപ്പോൾ ഇത് ദൈവത്താൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു, ദൈവത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. ഇനി അടുത്ത പോയിൻ്റ് ആ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഇതാണ്, ദൈവത്തിനു വേണ്ടിയുള്ളൊരു ദാഹം മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാ മനുഷ്യരുടെ ഹൃദയത്തിലും. ഒരു പക്ഷേയെങ്കിൽ നിരീശ്വരൻ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ പോലും ദൈവത്തിനു വേണ്ടിയുള്ള ഒരു ദാഹം, ദൈവത്തെ തേടാനുള്ള ഒരു ദാഹം ഉണ്ട്. അതുപോലെ വേറൊരു കാര്യം നമ്മൾ ആ പാരഗ്രാഫിൽ നമ്മൾ വായിച്ചത് എന്നെ എപ്പോഴും വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
നമ്മൾ ഇതിനെക്കുറിച്ച് അവെയറാണെങ്കിലും അല്ലെങ്കിലും, നമുക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഈ ദൈവത്തിലേക്ക് നമ്മളെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാഗ്നറ്റിക് വേയിൽ. ഇപ്പം നമുക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട്, നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് വിട്ടു പോകാം. എനിക്ക് നിൻ്റെ അടുത്തേക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞൊക്കെ പോകാം, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് പോകാം. എന്നാലും ദൈവം ഇങ്ങനെ നമ്മളെ മാഗ്നറ്റിക് അട്രാക്ഷൻ പോലെ ഈ സ്നേഹത്തിന് വേണ്ടി ഉള്ള ഒരു ദാഹം തന്നുകൊണ്ട് നമ്മളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുക.
അടുപ്പിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ശരിക്കും ഇത് ഗ്രീക്കുകാർ ഇതിനെ ഈറോസ് എന്ന് വിളിച്ചു. അതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ഈ അതിയായ ആഗ്രഹം, നമ്മളിപ്പോൾ സാധാരണ കാണുന്നതൊന്നുമല്ല, സംതിങ് ബിയോണ്ട് എന്ന് പറഞ്ഞാൽ, വേറൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമുക്ക് ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കും, ഇന്ന് പണമില്ലാത്തവർ ചിന്തിക്കും കുറച്ച് പണം കിട്ടിക്കഴിയുമ്പം I will be happy. We will not be happy, അല്ലേ?
അതെ,
അല്ലെങ്കിൽ പഠിക്കുന്നവർ വിചാരിക്കും, ജോലി ചെയ്യുന്നവർ വിചാരിക്കും, എനിക്ക് നല്ലൊരു വലിയ ശ്രേഷ്ഠമായൊരു കമ്പനിയിൽ ജോലി കിട്ടി, വലിയ ശമ്പളം കിട്ടി, നല്ല സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ എൻ്റെ ജീവിതം സെറ്റിലായി, ഭയങ്കര സന്തോഷമായിരിക്കും.
കിട്ടില്ല, ചിന്തിക്കാറുണ്ട്.
ചിന്തിക്കുന്നുണ്ടോ? ആളിനത് കിട്ടിക്കഴിയുമ്പോൾ still there is a vacuum. ആ വ്യക്തിക്ക് വീണ്ടും ഒരു വാക്യൂമാണ് തോന്നുന്നത്. അപ്പം വീണ്ടും എന്തിനു വേണ്ടിയോ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഒരിക്കലും ഒരു കാര്യത്തിൽ നമുക്ക് സംതൃപ്തി ഇത് മതി എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റുകയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ത് കാര്യമാണേലും, സ്നേഹത്തിൻ്റെ കാര്യം അങ്കിത പറഞ്ഞു, എത്ര സ്നേഹം കിട്ടിയാലും നമുക്കൊരിക്കലും മതി വരാത്തതിൻ്റെ ഒരു കാരണം ഇതാ, നമ്മൾ സ്നേഹത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഈ സ്നേഹത്തിലേക്ക് നമ്മളെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ലോകത്തിൽ കിട്ടുന്ന ചെറിയ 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 സ്നേഹമുണ്ടല്ലോ, ഭാര്യയുടെ സ്നേഹം, ഭർത്താവിൻ്റെ സ്നേഹം, മാതാപിതാക്കളുടെ സ്നേഹം, അല്ലെങ്കിൽ രണ്ട് ഡേറ്റിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള സുഹൃത്തുക്കളുടെ സ്നേഹം, ഇതൊക്കെ നമ്മൾ ചിന്തിക്കും ഇതിലൊക്കെ വലിയ സന്തോഷം ഉണ്ട്. It is only a small glimpse. ഇപ്പം നമ്മൾ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ അവരുടെ സെക്ഷൽ യൂണിയനിൽ അവിടെ ഒരു വലിയ സന്തോഷമുണ്ട്, ഒരു പ്ലഷറുണ്ട്. അത് ദൈവം തന്നിരിക്കുന്ന, that is not something unnatural. പക്ഷേങ്കിൽ അത് വെറും ഒരു സൈൻ ബോർഡ് മാത്രമാണ്, ഒരു ചൂണ്ടുപലക മാത്രമാണ്. എന്തിന്? വലിയ സ്നേഹം, വലിയ സന്തോഷം നിന്നെ കാത്തിരിക്കുന്നു, ഇതിലും വലുത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ നമുക്ക് എന്ത് കിട്ടിയാലും ഒരിക്കലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആകത്തക്ക വിധത്തിലല്ല ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഇത് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. കാരണം അനന്ത സ്നേഹം തന്നെയായ ദൈവം ഈ അനന്ത സ്നേഹം നമ്മൾ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈറോസ്, അപ്പം ഗ്രീക്കുകാരിതിനെ ഈറോസ് എന്ന് പറഞ്ഞു. അത് പിന്നെ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് പോണോഗ്രഫി കൾച്ചറിൽ, എനിക്കറിയത്തില്ല അത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള പേരാണോന്ന്, ഈറോട്ടിക് കൂടുതലും സെക്ഷൽ ഡിസയറിലേക്ക് അത് പോയി. പിന്നെ ശരിക്കും ഈറോസ് അതിൻ്റെ ഒറിജിനൽ അർത്ഥത്തിൽ സെക്ഷൽ ഡിസയേഴ്സ് മാത്രമല്ല, സെക്ഷൽ ഡിസയേഴ്സ് അതിലുണ്ട്. പക്ഷേ എല്ലാ ഡിസയേഴ്സും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന വലിയ വലിയ അടങ്ങാത്ത ആഗ്രഹങ്ങളെല്ലാം ഈ ഈറോസിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും.
കാണാം. നമ്മൾ ശരിക്കും പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഈ ലാംഗ്വേജ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു തെളിവാണല്ലേ ഈറോസ് എന്ന് പറയുന്നൊരു വാക്ക് പറയുമ്പോൾ പോലും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്.
അല്ല, ഈറോസിനേക്കാൾ ഉപരി ഈറോട്ടിക്കാണ് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈറോട്ടിക്ക് ആളുകൾക്കൊരു മടിയുണ്ട്.
അതെ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, സെക്ഷുവാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഈറോട്ടിക് എന്ന് പറയുമ്പം ആളുകൾ ചിന്തിക്കുന്നത്. അപ്പം അത് നമ്മുടെ കൾച്ചറിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമുക്ക് കരുതിയാൽ മതി. പക്ഷേ ശരിയായിട്ട് പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലും ഈ ഒടുങ്ങാത്ത ആഗ്രഹമുണ്ട്. ഇതില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതത്തിന് അർത്ഥം തോന്നുകയില്ല. അത് വേറൊരു കാര്യം. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മളറിയാതെ തന്നെ ഇപ്പം നമ്മളൊരു പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോയെന്ന് വിചാരിച്ചു. ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉൾവലി ഉണ്ടാകും. എന്തേ, നിനക്കെന്തൊക്കെയോ നഷ്ടപ്പെട്ടു, നീ എവിടെയൊക്കെയോ വഴിതെറ്റിപ്പോയി.
തിരിച്ചു വരാം.
ഒരു പക്ഷേ ചില ആളുകൾ അവരുടെ ഹൃദയം മനസാക്ഷി കഠിനമാക്കിക്കൊണ്ട് ഓ പാപമൊക്കെ എല്ലാവരും ചെയ്യുന്നതാ, വലിയ പ്രശ്നമില്ല എന്നും പറഞ്ഞ് ചിലപ്പം വർഷങ്ങളോളം ജീവിക്കുമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ ഇത് തെളിഞ്ഞു വരും. നിനക്ക് ആ പാപത്തിൽ നിന്ന് കിട്ടിയ സന്തോഷം അതിനേക്കാൾ ഉപരി you are created for. പോണോഗ്രഫിക്കൊക്കെ addicted ആയിട്ടുള്ള, അതുപോലെ തന്നെ പോണോഗ്രഫി ഇൻഡസ്ട്രിയിൽ വളരെയധികം വർഷങ്ങൾ ജോലി ചെയ്ത പല ആളുകളും തിരിച്ചു വന്ന് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ ചിന്തിച്ചു ഇതാണെല്ലാം സെക്ഷൽ പ്ലഷേഴ്സ് അല്ലെ മണി മേക്കിംഗ് ഇൻഡസ്ട്രിയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാമെന്ന്. പക്ഷേ ഞങ്ങൾക്കൊരിക്കലും സന്തോഷം കണ്ടെത്താൻ പറ്റിയില്ല. There is something more than that we are created for. അപ്പോൾ ഈ ഒരു പുള്ളിങ് ആണ് നമ്മൾ ഈ Catechism of the Catholic Church 27-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മളെ ട്രിഗർ ചെയ്യുമെന്നുള്ളതാണ്. ആ ട്രിഗറിങ് പോയിൻ്റാണ് നമ്മൾ അനുതാപത്തിലേക്ക് തിരിച്ചു വരുന്നതും നമ്മുടെ ദുശീലങ്ങളിൽ നമുക്ക് പുറത്തു വരാനുള്ളൊരു ഒരു കോള് അല്ലെ ഒരു മോട്ടിവേഷൻ പരിശുദ്ധാത്മാവിൻ്റെ. അപ്പം അവിടെ നമ്മൾ പരിശുദ്ധാത്മാവിനെയും നമ്മുടെ കൂദാശകളെയൊക്കെ നമ്മൾ കൂട്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് കൂടുതൽ സന്തോഷമായിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും.
മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മുടെ മനുഷ്യനിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ദാഹമാണ്, എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ദൈവത്തിലേക്ക് പോകാനുള്ള ഒരു ദാഹമാണ് ഇറോസ് എന്ന് സർ പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിച്ചൊന്ന് പറയാവോ?
അതിനെക്കുറിച്ച് നമ്മൾ വിപുലീകരിച്ച് പറയുമ്പോൾ വിശുദ്ധ ബെനഡിക്റ്റ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവാണ് ഈ ഈറോസ് ലവ് നമുക്ക് കാണിച്ചു തന്നത്. കാരണം ഒരു ക്രേസി ലവറിൻ്റെ ആ തീഷ്ണത ക്രിസ്തു നമുക്ക് വേണ്ടി കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയും ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് അഗാപ്പയിലൂടെയാണെന്ന് പറയും. തീർച്ചയായിട്ടും അഗാപ്പയിലൂടെയാണ്. അപ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പം അഗാപ്പെ, മറ്റേ മനുഷ്യ സ്നേഹം, പലതരത്തിലുള്ള നമ്മളതിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ക്രിസ്തു അഗാപ്പയും ഈറോസും കൂടെ മിക്സ് ചെയ്ത്, കാരണം ദൈവവും മനുഷ്യനുമായിരുന്ന ക്രിസ്തു, അപ്പോൾ ഈ അഗാപ്പയും ഈറോസും ക്രിസ്തുവിൽ വളരെ ശക്തമായിട്ട് വന്നു. അപ്പം വീണ്ടും നമ്മൾ ഈറോസ് എന്ന് പറയുമ്പം സെക്ഷൽ ഡിസയർ എന്നല്ല, അപ്പോൾ ആ ഒരു ഈറോസ് അല്ല ക്രിസ്തു. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ പാപങ്ങളും നമുക്കുണ്ടായിരുന്ന എല്ലാ ആ തരത്തിലുള്ള വികൃതമായിട്ടുള്ള ആഗ്രഹങ്ങളും ഇതെല്ലാം ഈശോ കുരിശിനോടുകൂടി ചേർത്ത് വെച്ചു. അതാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞതിൻ്റെ അർത്ഥം. ക്രിസ്തു ഈറോസിനെ പ്യൂരിഫൈ ചെയ്തു. ആ പ്യൂരിഫൈ ചെയ്തതിൻ്റെ ക്ലൈമാക്സ് ആണ് അത്. കുരിശിനോട് ചേർത്തെല്ലാം പ്യൂരിഫൈ ചെയ്തു. അതായത് ഇങ്ങനെയുള്ള തെറ്റായ വഴികളിലേക്കെല്ലാം നമ്മൾ പോയി. അതാണ് പാപത്തിൻ്റെ വഴികൾ. നമ്മൾ നമ്മുടെ എന്താണ് വഴി തപ്പി നടന്നു, എവിടെയാണ് എവിടെയാണ് ഇവിടെയാണ് അല്ലെ അവിടെയാണ് എന്ന് പറഞ്ഞ് പല കുഴികളിൽ നമ്മൾ വീണു, പാപത്തിൻ്റെ കുഴികളിൽ. അപ്പോൾ അവിടെ നിന്ന് ക്രിസ്തു കുരിശിനോടുകൂടി ഇതെല്ലാം ചേർത്ത് വെച്ച് അതിനെ പ്യൂരിഫൈ ചെയ്തു. എന്നിട്ട് ഈ അഗാപ്പയും ഈറോസും കൂടെ ചേർന്നുള്ള ഒരു സ്നേഹമാണ് നമുക്ക് കാണുന്നത്. എവിടെ? പരിശുദ്ധ കുർബാനയിൽ. തൻ്റെ ആ അവസാന സമയത്ത് അത്രത്തോളം അങ്ങ് ദാഹം, അടങ്ങാത്ത ദാഹം, മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള ആ ഒരു സ്നേഹം, ആ ഡിസയർ, അതായത് നമുക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടിയുള്ള ആ ഡിസയറിൻ്റെ ക്ലൈമാക്സിലാണ് കുരിശുമരണവും അതിനു മുമ്പുള്ള പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും സ്വന്തം ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയമായി നൽകുന്നതുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് പറയാൻ പറ്റും, ഈശോ നമ്മളെ ഈറോസിലൂടെയും സ്നേഹിക്കുന്നുണ്ട്, അഗാപ്പെ മാത്രമല്ല. കാരണം is A crazy lover. അനുദിനം പരിശുദ്ധ കുർബാനയിൽ ഈ ഈറോസാണ് നമ്മൾ കാണുന്നത്. ഈശോയുടെ അങ്ങ് നമ്മളെ അങ്ങ് കടിച്ചു തിന്നാൻ പോകുന്ന സ്നേഹമെന്ന് നമ്മൾ പറയത്തില്ലേ. നമുക്ക് ഈ സ്നേഹം മൂക്കുമ്പം കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ മടിയിലെടുത്ത് വെച്ച് ലാളിക്കത്തില്ലേ, എനിക്ക് നിന്നെ അങ്ങ് തിന്നാൻ തോന്നുന്നു. കാരണം സ്നേഹത്തിനൊരു അളവില്ല, എത്ര സ്നേഹിച്ചാലും മതിയാവുന്നില്ല. അങ്ങ് സ്നേഹത്തിൻ്റെ ആ ഒരു ക്ലൈമാക്സിലാണ് ഈശോ നമുക്ക് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ ആ സ്നേഹം ഈശോയെ തന്നെ തിന്ന് കടിച്ച് തിന്നാൻ നമുക്കുള്ള ആ ഒരു വലിയ ഭാഗ്യം തന്നത്. അപ്പോൾ ഈശോ ഈറോസും അതുപോലെ അഗാപ്പയും ഉപയോഗിച്ച് നമ്മളെ സ്നേഹിക്കുന്നു. ഈറോസിനെ ഈശോയാണ് പ്യൂരിഫൈ ചെയ്തത്. അപ്പം മനസ്സിലായില്ലേ?
മനസ്സിലായി സർ. സർ, ഇപ്പോൾ സാറ് പറയുന്നത് കേട്ടപ്പം കർത്താവ് ശരിക്കും ഒരു സ്നേഹക്കൊതിയനല്ലേ? അപ്പം കർത്താവിൻ്റെ സ്നേഹം കർത്താവ് വിശുദ്ധ കുർബാനയായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് തന്നെ തന്നെ നൽകിക്കൊണ്ട് ചെയ്യുന്ന നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി മനുഷ്യൻ്റെ ഉള്ളിൽ ഇതേ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹമുണ്ട്. ആ ഒരു വോയിഡ് ഫില്ല് ചെയ്യാൻ വേണ്ടി അവനിങ്ങനെ ഓടി നടക്കുവാണ്, അതും ഇതുമൊക്കെ കൊണ്ട് ഫില്ല് ചെയ്യാൻ നോക്കുവാണ്. പക്ഷെ നമ്മളൊന്നും തൃപ്തരാകുന്നില്ല ഇതൊന്നും കൊണ്ട്. അപ്പൊ ശരിക്കും നമ്മുടെ ഈ ഒരു ദാഹം നമുക്ക് എങ്ങനെയാ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുക?
ശരിക്കും ഈറോസിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളിൽ ഈ അടങ്ങാത്ത ആഗ്രഹമുണ്ട് എന്നുള്ളത് നമ്മളത് ശരിക്കും അവെയറായി അതിനെ നമ്മൾ ശരിയായ വിധത്തിൽ മുന്നോട്ട് കൺട്രോൾ ചെയ്ത് വിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ പരാജയപ്പെട്ടു പോകും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പം ഈറോസ് നമ്മളതിനെ ഒന്നിൽ ആ ഈറോസ് നമ്മളെ അങ്ങ് ദഹിപ്പിക്കും, നമ്മളെ കൺസ്യൂം ചെയ്യും.
കൺസ്യൂം ചെയ്യും.
അല്ലെങ്കിൽ നമ്മൾ ഈറോസിനെ കൺസ്യൂം ചെയ്യണം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ നമുക്കവിടെ. അപ്പം നമ്മളെ ഇത് കൺസ്യൂം ചെയ്യുമ്പോഴാണ് ഈ മറ്റുള്ള ഈ ലോകത്ത് കാണുന്ന പലതിൻ്റെയും പിന്നാലെ പോയി നമ്മൾ ഈ വോയിഡ് നിറയ്ക്കാൻ പോകുന്നത്. വീണ്ടും നമ്മൾ മതബോധന ഗ്രന്ഥം 27-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു, ദൈവം ഇങ്ങനെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കുക. ഇത് there is a non stop pulling ആണ്. വിശുദ്ധ അഗസ്റ്റീനോസ് എന്താ പറഞ്ഞത്? ദൈവമേ, നീ ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിലെത്തുന്നത് വരെ എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്.
നിനക്ക് വേണ്ടി എൻ്റെ ഹൃദയം അസ്വസ്ഥ.
വളരെ വളരെ അദ്ദേഹം ജീവിത അനുഭവങ്ങളിൽ കൂടിയാണത് സംസാരിച്ചത്. സ്വന്തം ജീവിതത്തിൻ്റെ അനുഭവത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഈ ലോകത്തിൻ്റെ പിന്നാലെ പലതിൻ്റെയും പിന്നാലെ പോയി ഈ വോയിഡ് നിറയ്ക്കാനായിട്ട് നോക്കി. ഇതെനിക്ക് സന്തോഷം തരും, അതെനിക്ക് സന്തോഷം തരും, ഒന്നും തന്നില്ല. അവസാനം അദ്ദേഹത്തിന് ഒരു നിമിഷത്തിൽ ആ ട്രിഗറിങ് പോയിന്റിൽ അദ്ദേഹത്തിന് മനസ്സിലായി, ദൈവമേ, നീ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്. അത് ഞാൻ അതും ഇതും ചപ്പും ചവറും ഒക്കെ ഇട്ട് ഞാനതിനെ നിറയ്ക്കാൻ നോക്കിയാൽ പറ്റുകയില്ല. നിന്നിലെത്തുന്നവരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ ഒന്നുകിൽ ഈറോസ് കൺസ്യൂം ചെയ്യും. അത് കൺസ്യൂം ചെയ്യുന്നതാണ് ഇന്നത്തെ നമ്മുടെ സെക്യുലർ കൾച്ചറിൽ നമ്മൾ കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാപത്തിൻ്റെയും നമ്മുടെ ഈ ദുശീലങ്ങളുടെയും ഒക്കെ അവസ്ഥ. ഇല്ലെങ്കിൽ നമ്മൾ ഈറോസിനെ നമ്മളത് ശരിക്ക് ഹാൻഡിൽ ചെയ്യണം.
അപ്പോൾ ശരിക്കും മൂന്ന് രീതികളിൽ നമുക്ക് ഈറോസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഈറോസിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു ഐസ്ക്രീമിനോട് കൊതിയുള്ള ഒരാൾ ഒരു ദിവസം ഒരു 10 ഐസ്ക്രീം തിന്നു, പിന്നെയും അത് തീർന്നു കഴിയുമ്പം പിന്നെയും കഴിക്കണമെന്ന് തോന്നുക, നാളെ പിന്നെയും കഴിച്ചു, പിന്നെയും കഴിച്ചു, പിന്നെയും കഴിച്ചു, നമ്മളൊരു അഡിക്ഷൻ ലെവലിലേക്ക് നമ്മൾ പോവുക. അത് നമ്മൾ ഡ്രഗ്സ് ആയാലും പോണോഗ്രഫി ആയാലും മറ്റെന്ത് കാര്യം, ആൽക്കഹോൾ ആയാലും എല്ലാം ഈ ഒരു ലെവലിൽ നമ്മളൊരു അഡിക്ഷൻ ലെവലിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഈ അഡിക്ഷൻ ലെവലിൽ പോകുന്നത് കൊണ്ട് നമ്മുടെ ഈറോസ് അതിന് എന്തെങ്കിലും, നമ്മുടെ ഈ ഒരു വലിയ ദാഹത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഒരു കാര്യമില്ല, ഒരു മാറ്റം.
ആ ടെമ്പററി ഒരു റിലീവ് കിട്ടും നമുക്ക്, say temporarily at that moment. അപ്പം നമുക്ക് ഈ ലോകത്തിൽ ദൈവം തന്നിരിക്കുന്ന എല്ലാ പ്ലഷേഴ്സും നല്ലതാണ്. എല്ലാം നമുക്ക് ടേസ്റ്റ് ബഡ് തന്നിരിക്കുന്നത് ദൈവമാണ്. ഇത് വലിയ ഒരു നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, അതിൻ്റെ ബയോളജി തന്നെ പഠിക്കുമ്പോൾ, ഇത്രയും വിദഗ്ധമായിട്ടൊരു ശരീരം ഡിസൈൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ഒരു ഡിവൈൻ ആർക്കിടെക്റ്റിന് മാത്രമേ പറ്റുള്ളൂ.
ശരിയാണ്.
നമ്മുടെ ടേസ്റ്റ് ബഡ്, നമ്മുടെ അനാട്ടമി നമ്മൾ ശരിക്കും ഒന്ന് അനലൈസ് ചെയ്ത് പഠിച്ചു നോക്കുക, വലിയ വലിയ അത്ഭുതമാണ്. അപ്പം ദൈവം നമുക്ക് ടേസ്റ്റ് ബഡ് തന്നിരിക്കുന്നത് ഈ ലോകത്ത് കാണുന്ന നല്ല കാര്യങ്ങൾ ആസ്വദിക്കുവാൻ വേണ്ടിയിട്ടാണ്. ടേസ്റ്റ് ബഡ് കഴിച്ച് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, അതൊന്നും തെറ്റല്ല, അതിനകത്തിൽ നമ്മൾ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല. പക്ഷേ എങ്കിൽ ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യം, ഞാനിത് കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്ത് ഞാൻ സാറ്റിസ്ഫൈഡ് ആകാൻ പരിശ്രമിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ച് അങ്ങനെ ജീവിക്കുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തെ തകർക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് മെത്തേഡ് നമുക്ക് ഈ രീതിയിൽ പോകാം, ജസ്റ്റ് ഗോ ഫ്രീഡം, ഫ്രീഡം, അതാണ് നമ്മൾ പറയുന്ന ആ വാക്ക്. അപ്പം നമുക്കിഷ്ടമുള്ളതുപോലെ എല്ലാം ജീവിക്കുക. അത് സെക്ഷൽ സിന്നിൻ്റെ കാര്യത്തിലായാലും എനിക്കിഷ്ടമുണ്ട്, മ്യൂച്വൽ കൺസെൻറ്റിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് who are you to ask. ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും ക്യാമ്പസുകളിലും അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്ന് ചെറുപ്പക്കാരും മറ്റുള്ളവരും നമ്മളോട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എന്ത് വാച്ച് ചെയ്യണം, അതല്ലെങ്കിൽ ഞാൻ എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ഞാനാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. വേറൊരു സൊസൈറ്റിയോ വേറൊരു വ്യക്തികളോ എൻ്റെ പേരൻസോ ഒന്നും അതിൽ ഇൻ്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് first method is the addictive method. അപ്പോൾ the second method നമുക്ക് വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ മാറി നിന്ന് വേറൊരാൾ നോക്കുന്നു, ഓ അങ്കിത ഒരു അഡിക്റ്റീവ് ലെവലിലേക്ക് പോകുന്നു. അപ്പം നിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് നിൻ്റെ ഈ വികാരമാണ്, നിനക്ക് ഈ ഒടുങ്ങാത്ത ആഗ്രഹമുള്ളതാണ്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഇതിനെ നമുക്ക് ലോക്ക് ചെയ്തിടണം. ഏത്?
വികാരം.
ഈ ഭയങ്കരമായിട്ടുള്ള നിന്നിലുള്ള ഈറോസ്, ഈ ഡിസയർ ഉണ്ടല്ലോ, ആ ഡിസയറിനെ സപ്രസ് ചെയ്യണം.
അപ്പം നമ്മൾ പറയും, നിനക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നുണ്ടോ? ഒരൊറ്റ ചവിട്ട് കൊടുക്കുക ഐസ്ക്രീം എന്നുള്ള ആഗ്രഹത്തെ. നിനക്ക് സെക്ഷൽ സിൻ, ഇപ്പം ചിലരോട് ചോദിക്കും പോണോഗ്രഫി കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്, ഉടനെ ഒരു ചവിട്ട് കൊടുത്താൽ ഡിസയർ, സെക്ഷൽ ഡിസയർ വരുന്നുണ്ടോ? ഉടനെ അതൊരു ചവിട്ട് കൊടുത്ത് അതിനെ സപ്രസ് ചെയ്യും. അപ്പോൾ this is called the stoic method. ഇപ്പോൾ പരീശന്മാരുടെ മെത്തേഡ് ഇതായിരുന്നു. അവർ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഇതിനെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചു. അപ്പോൾ നമ്മൾ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമുക്ക് കാണാം. എന്താണ് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള വഴി, ഇതിനെ കൊല്ലാനുള്ള വഴി, നിൻ്റെ ഡിസയറിനെ കൊല്ലാനുള്ള വഴി. സെക്ഷൽ ചിന്തകൾ വരുന്ന ഉടനെ അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി വേറൊരു ഓൾട്ടർനേറ്റീവിലേക്ക് പോവുക. ഈ റിപ്രസീവ് മെത്തേഡ് നമുക്ക് സക്സസ്ഫുൾ അല്ല. നമുക്ക് അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിലുള്ള, ഇപ്പോൾ ഉദാഹരണം സെക്ഷൽ ഏർജ്, നാച്ചുറലായിട്ട് നമുക്ക് വലിയ സെക്ഷൽ ഏർജ് ഉണ്ട്. ഓരോ പ്രായത്തിനും അതിൻ്റേതായ സെക്ഷൽ ഏർജ്, അട്രാക്ഷൻ, ഇതൊക്കെ വരുമ്പം ഇതിനെയെല്ലാം കില്ല് ചെയ്യും, this is not good. അതിനൊക്കെ ഓരോ റൂൾസ് പറയാം. ഓക്കെ, നീ നാളെ മുതൽ പുറത്തേക്ക് പോകുമ്പോൾ ഇടത്തോട്ട് നോക്കാൻ പാടില്ല, വലത്തോട്ട് നോക്കാൻ പാടില്ല, അല്ലെങ്കിൽ നീ ഏതെങ്കിലും ക്യാമ്പസുകളിൽ കോളേജുകളിൽ പെൺകുട്ടികളുള്ളിടത്ത് പോകുമ്പോൾ പുരുഷന്മാരോട് പറയുക, നിങ്ങൾ നേരെ നോക്കാൻ പാടില്ല, നിങ്ങൾ ആകാശത്തോട്ട് നോക്കി നടക്കണം. നീ പെണ്ണിനെ നോക്കുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്, നിനക്ക് വികാരങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ rules and regulations the stoic method എന്ന് പറയും. അപ്പോൾ stoicism is not a solution. അപ്പോൾ അത് പരീശന്മാർ പരിശ്രമിച്ചു. ഈശോ അവരെ എന്താ വിളിച്ചത്?
വെള്ളയടിച്ച കുഴിമാടങ്ങളെ
വെള്ളയടിച്ച കുഴിമാടങ്ങൾ. അപ്പം നിയമം ആവശ്യമാണ്, പക്ഷേ എങ്കിൽ ഈ ഒരു റിപ്രസീവ് മെത്തേഡിൽ കുറച്ച് കാലം പിടിച്ചു നിൽക്കും, മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കും. ഏതെങ്കിലും ഒരു ട്രിഗറിങ് പോയിൻ്റ്, ഒരവസരം കിട്ടുമ്പോൾ we will come out.
ഇതെല്ലാം Sir പറഞ്ഞതുപോലെ തന്നെ പലരും LIFE ഇലൂടെ ഇങ്ങനെ വൈറ്റ് നക്കിൾ ചെയ്ത് പോവാണ്, എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു അതും അവർ പൊട്ടി വീണു പോവാണ്. അത് കഴിഞ്ഞിട്ട് അവർ തിരികെ അഡിക്ഷനിലേക്ക് പോകുന്നു. അതൊരു വിഷ്യസ് സൈക്കിളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു. പക്ഷെ സാറ് പറഞ്ഞു നമുക്കൊരു 3 ചോയ്സ് ഉണ്ട്. മേ ബി മൂന്നാമത്തെ ചോയ്സ് ആയിരിക്കില്ലേ നമുക്കിതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ട് ഈറോസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും അതാണ് ശരിക്കും ഈശോ നമുക്ക് തന്ന വലിയൊരു കൃപ. അതാണ് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞ ഈശോ കുരിശിലൂടെ ഈറോസിനെ പ്യൂരിഫൈ ചെയ്തു എന്ന് പറഞ്ഞ അതാണ്. അപ്പോൾ അവിടെ നമുക്ക് രക്ഷയുണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് മെത്തേഡെന്ന് പറയുന്ന ഒരു മിസ്റ്റിക്കൽ അപ്രോച്ചാണ്. അത് നമ്മൾ ചിന്തിക്കും മിസ്റ്റിക്കൽ അപ്രോച്ച് എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര മിസ്റ്റിക്സ്, നമ്മുടെ സെൻറ്റ് തെരേസ ഓഫ് ആവില അല്ലെ അതുപോലെയുള്ള വലിയ മിസ്റ്റിക്സ് സഭയിലുണ്ടായിട്ടുണ്ട്, അവരുടെ എക്സ്പീരിയൻസ് പോലാണോ എന്ന് അല്ല. ഇതൊരു നമുക്ക് വേണേൽ പറയാം ഒരു ഗ്രോയിങ് മിസ്റ്റിക്, വളർന്നു വരുന്ന ഒരു മിസ്റ്റിക്കിൻ്റെ അപ്രോച്ചാണത്. അത് it's very easy if we do it. അതായത് നമുക്കിപ്പോൾ ഒരാൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പള്ളിയിൽ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു യൂത്ത്, ഒരു പുരുഷനെന്ന് വിചാരിച്ചു. പുരുഷൻ പള്ളിയിൽ അച്ഛൻ്റെ വളരെ പ്രസംഗവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അവൻ്റെ മനസ്സിലൂടെ അവൻ കഴിഞ്ഞ ആഴ്ചയിൽ കോളേജ് ഡേ ആയിരുന്നു. അപ്പോൾ അവൻ്റെ ബെസ്റ്റീസ് ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊരു പെണ്ണായിരുന്നു. അവളുമായി കുറേ സമയം ചെലവഴിച്ചു. കുറേ നല്ല എക്സ്പീരിയൻസസ് ഒക്കെ വന്നു. പക്ഷേ അവളോട് അവനൊരു സെക്ഷൽ അട്രാക്ഷൻ, നാച്ചുറൽ സെക്ഷൽ അട്രാക്ഷനും, ഇവളെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയാക്കിയാൽ എന്താണ്, ഇങ്ങനെ കാട് കയറി കാട് കയറിയുള്ള ചിന്തകളാണ് ഇവൻ്റെ മനസ്സിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ കുർബാന അവിടെ നടക്കുന്നു, അതിൻ്റെ പ്രാർത്ഥനകൾ നടക്കുന്നു, കാര്യങ്ങളെല്ലാം നടക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ അങ്കിതയോട്, ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമുക്ക് അവൻ ആദ്യത്തേത് പരീക്ഷിച്ചെന്ന് വിചാരിച്ചു. എന്താണ് he has first option?
indulge ചെയ്യുക.
എന്താണ് ഫസ്റ്റ് ഓപ്ഷൻ? എന്താണ്?
ഇത് ഇൻഡൾജ് ചെയ്യുക.
അഡിഷൻ. ഓക്കെ, അതിനെ അങ്ങോട്ട് ട്രിഗർ ചെയ്യുമോ? ഓ, കഴിഞ്ഞ ആഴ്ചയിൽ അങ്ങനെ ആയിരുന്നു, ഓ അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച അവളെത്ര സ്വീറ്റാ, അവളെത്ര നല്ലതാ, ഓ അവളുടെ ആ സംസാരം കണ്ടു കഴിഞ്ഞാൽ, നോട്ടം കണ്ട്, ഓ ഇത്രയും സ്നേഹമുള്ളൊരു പെണ്ണിനെ ഇനി എനിക്ക്, ഈ can keep triggering the same thoughts. എന്നിട്ട് പണ്ട് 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 പല കാര്യങ്ങളിലേക്കും, അല്ലെ പിന്നെ ഇനി അവന് അത് മറ്റേ സെക്ഷൽ ആക്ടിവിറ്റിയിലേക്കും ഒക്കെ പോകാൻ പറ്റും in imagination. Okay, that is the addictive way. എന്നാൽ അവൻ പറയും, ഓ കുർബാന നടന്നുകൊണ്ടിരിക്കുക, എന്ത് പരിപാടിയാ, പിശാചിൻ്റെ പണിയായത്, എൻ്റെ മനസ്സിലേക്ക് ഒരൊറ്റ ചവിട്ട്, എന്ത് ആ ചിന്ത ബ്രേക്ക് ചവിട്ടുന്ന പോലെ ഈ ചിന്ത അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞൊന്ന് ചവിട്ടി തിരിയുമ്പോൾ നേരെ ഒന്ന് നോക്കുമ്പോഴത്തേക്കിന് അടുത്ത ചിന്ത വന്നു. ഇവൻ കാലെടുത്ത്, ഞാനൊരു അനാലജി പറഞ്ഞതാണ്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്കിന് അടുത്ത ചിന്ത വന്നു, പിന്നെയും ബ്രേക്കിൽ കാല്, അടുത്ത ചിന്ത.
ഉദാഹരണം.
അപ്പോൾ ഇതാണ് നമ്മുടെ റിപ്രസീവ് മെത്തേഡ്, നമ്മുടെ സപ്രഷൻ മെത്തേഡ്.
റിപ്രഷൻ.
ഇത് രണ്ടും ഫെയിലിയറായി. പക്ഷേ ഇങ്ങനെ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഒരിക്കൽ ഒരു യൂത്ത് ചോദിച്ച ചോദ്യമാണ് ഇത് സെയിം സിനേറിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ മെത്തേഡിലാണ് അവിടെ ശരിയായിട്ടുള്ള സൊല്യൂഷൻ ഇരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഈ ടേക്ക് the mystic approach. കാരണം ഇതെല്ലാം നിന്നിലേക്ക് വരുന്നു, ഇതിൻ്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട്, ദൈവത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം. എന്നിട്ട് ഈ വരുന്നത് മുഴുവനും അതേപടി എടുത്ത്, ഇതാ ഇപ്പം നീ കുർബാനയുടെ സമയത്ത് നിനക്ക് അൾത്താരയിലേക്ക് യേശുവിൻ്റേക്ക് അങ്ങ് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റും. നീ കുർബാനയുടെ സമയത്തല്ല, നീ പുറത്താണെങ്കിൽ നീ ഇതിനെ മുഴുവനും എടുത്ത് യേശുവിലേക്ക് കൊടുക്കുക. ദാ take it, take control of it. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിനക്ക് വേണ്ടിയുള്ള ദാഹമാണ് നീ എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്നത്.
നിക്ഷേപിച്ചിരിക്കുന്നു.
പക്ഷേ മറ്റു പലതിൻ്റെയും പിന്നാലെ ഞാൻ പോകുന്നു, നീ ടേക്ക് കൺട്രോൾ. അപ്പോൾ ഇവിടെയാണ് ഈറോസിനെ പ്യൂരിഫൈ ചെയ്ത ഈശോ നമ്മുടെ ഈറോസിനെ അതുപോലെ ആ കുരിശിനോടങ്ങ് ചേർത്ത് വെക്കുക. ഇത് റിയലാ. ഇത് പലരോടും ഇത് സജഷൻ പറഞ്ഞ് പലരും ഇത് പ്രാക്ടീസ് ചെയ്ത് ഇത് തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു അനുഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ അഡിക്ഷനിലേക്ക് പോകത്തില്ല, റിപ്രഷനിലേക്ക് പോകത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ സപ്രഷൻ മെത്തേഡിലേക്ക് പോകത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ വരുന്ന ഉടനെ പിന്നെ നമ്മളങ്ങൊരു ഹാബിച്വലി നമ്മൾ ഇതങ്ങോട്ടങ്ങ് കൊടുക്കും. അങ്ങനെ ആ മിസ്റ്റിക്സ് ചെയ്തിരുന്നത്. മിസ്റ്റിക്സിന് ഫീലിങ്സ് ഉണ്ടായിരുന്നു, അവർക്ക് സെക്ഷൽ ഡിസയേഴ്സ് ഉണ്ടായിരുന്നു, ഫീലിങ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കറിയാം ഈ ഡിസയേഴ്സ് എല്ലാം ദൈവമേ നിന്നിലെത്തിച്ചേരാനായിട്ട് നീ ഞങ്ങളിൽ തന്നിരിക്കുന്നതാണ്, ഇതാ നിന്നിലേക്ക് തന്നെ തിരികെ തരുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു ആ മനോഭാവമായിരുന്നു അവരുടെ. അതുകൊണ്ടാണ് ഈ മിസ്റ്റിക് മെത്തേഡാണ് നമുക്ക് ചെറുപ്പക്കാർക്കെന്നല്ല ആർക്ക് വേണമെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇപ്പം എന്ത് നമ്മൾ ചിലപ്പം ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ളവരായിരിക്കാം, ഏതെങ്കിലും അഡിക്റ്റീവ് മെത്തേഡിലുള്ളവരായിരിക്കാം. അതെല്ലാം ഇങ്ങനെ ഉയർത്തി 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 ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക പ്രാർത്ഥനയിൽ, കൂദാശകളിൽ. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഭയങ്കര അഡിക്ഷനിലും അതുപോലെ തന്നെ ഭയങ്കര സ്ട്രഗിളിലും ഒക്കെ ആണെങ്കിൽ നല്ലൊരു കുമ്പസാരം നടത്തി നമ്മുടെ ആ കുറവുകൾ നമ്മൾ മനസ്സിലാക്കി ഈശോയ്ക്കെല്ലാം കൊടുത്ത് ഈശോയെ now you take control of it. അതിൻ്റെ അർത്ഥം വൺസ് ആൻഡ് ഫോർ ഓൾ അതെല്ലാം തീർന്നു എന്നുള്ളതല്ല. ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പോൾ പിന്നെ നമ്മളത് പാപത്തിന് അവസരം കൊടുക്കുകയില്ല, അല്ലെങ്കിൽ അഡിക്ഷൻ അവസരം കൊടുക്കത്തില്ല, നമ്മളതിനെ സപ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വീണ്ടും എടുത്ത് അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുക. ഇത് it becomes A habit. അതാണ് നമ്മളെ പ്രാർത്ഥനയിലെല്ലാം സമർപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം. നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ല, പ്രാർത്ഥനയിൽ ഈ വരുന്നതെല്ലാം അങ്ങോട്ടങ്ങ് സമർപ്പിക്കുക. ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയാണ് അത്. യേശുവേ ഇതാ വരുന്നു, ടേക്ക് കൺട്രോൾ. പരിശുദ്ധാത്മാവ് അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത് നമ്മളെ സഹായിക്കാനാണ്. അവൻ സഹായകൻ എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ ബോസ് കളിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ല. You can talk to him. പരിശുദ്ധാത്മാവിനോട് പറയണം, ഇതാ ഈശോ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്, ടേക്ക് കൺട്രോൾ, എൻ്റെ ചിന്തകൾ എടുക്കുക, യേശുവിലേക്കുള്ള ആ എൻ്റെ യാത്രയുടെ ഭാഗമായിട്ട് purify it, purify it and give me more desires, more desires. എന്തിനു വേണ്ടിയിട്ട്? ഇതിനു വേണ്ടിയിട്ടുള്ള ഡിസയർ അല്ല, എന്നിൽ കൂടുതൽ ഡിസയർ തരിക. അതായത് ഞാൻ ഒരിക്കലും അങ്ങിൽ നിന്ന് വിട്ടുപോകാതെ വീണ്ടും വീണ്ടും അങ്ങയോട് ചേർന്നിരുന്ന് ജീവിക്കാനുള്ള ആ വലിയ ദാഹം എനിക്ക് തരിക. വളരെ മനോഹരമാണ്. എങ്ങനെ തോന്നുന്നു അങ്കിത?
അടിപൊളിയായിട്ട് തോന്നുന്നു സാർ. മറ്റൊരു വാക്കെനിക്ക് പറയാനില്ല.
ശരിക്കും പലപ്പോഴും നമുക്ക് ഈ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ തന്നെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നുന്നത് എന്നുള്ളൊരു രീതിയാണ്. പക്ഷെ ദൈവം ഒന്നും മോശമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ദൈവം തന്നിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നല്ല ആഗ്രഹങ്ങളാണ്. പക്ഷെ അതിനെ യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ശരിക്കും അതിനെ കുരിശോട് ചേർത്ത് വയ്ക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റൊരു സൊല്യൂഷനൊന്നും അതിൽ പരം മഹനീയമായിട്ടുള്ള ഉത്തരങ്ങളൊന്നും നമുക്കിനി കിട്ടാനില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് ഈ ഒരാഴ്ചക്കാലത്തേക്ക് ഒരു ചെറിയൊരു എക്സസൈസ് തരാൻ ആഗ്രഹം തോന്നുകയാണ്. ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ ഡിസയേഴ്സിനെ ഒരു നിമിഷം നേരത്തേക്കൊന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെ ആഗ്രഹം വന്നാലും നേരെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുക. ആള് അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപ് ഇനി നമ്മൾ കാണുന്നത് വരെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമെയിൽ ID provide ചെയ്യുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച കാണുന്നത് വരേക്കും നന്ദി.